പ്രഭാത പ്രാർത്ഥന. എഫെസോസ് 2-ാം അധ്യായം 16-ാം തിരുവചനം. ഇരു കൂട്ടരുടെയും സ്ഥാനത്ത് ഒരു പുതിയ മനുഷ്യനെ സൃഷ്ടിച്ചുകൊണ്ട് സമാധാനം സംസ്ഥാപിതമാക്കാനും കുരിശുവഴി ഒരേ ശരീരത്തിൽ ഇരു കൂട്ടരെയും ദൈവത്തോട് അനുരഞ്ജിപ്പിക്കുവാനും അങ്ങനെ തന്നിലൂടെ ശത്രുത അവസാനിപ്പിക്കാനുമാണ് അവൻ ഇങ്ങനെ ചെയ്തത്. എൻ്റെ എല്ലാം എല്ലാമായ തമ്പുരാനെ, ഈയൊരു പുതിയ പ്രഭാതവും പുതിയ ദിനവും എനിക്ക് സ്നേഹിക്കാനായി, സ്നേഹത്തിൽ മാത്രം ജീവിക്കുവാനായി ദാനമായി നൽകിയ അങ്ങേ അനന്ത സ്നേഹത്തിന് നന്ദിയും കൃതജ്ഞതയും സമർപ്പിക്കുന്നു. എൻ്റെ ജീവിതത്തിൻ്റെ അന്തസത്ത അടങ്ങിയിരിക്കുന്നത് കൂട്ടായ്മയിലാണല്ലോ. എൻ്റെ കൂട്ടായ്മ, എനിക്കുള്ള കൂട്ടായ്മ അങ്ങേ കരങ്ങളിൽ സമർപ്പിക്കുന്നു. എൻ്റെ ഇടപെടലുകൾ കൂട്ടായ്മയെ ശക്തിപ്പെടുത്തുന്ന പ്രവർത്തനങ്ങൾ സജ്ജമാക്കുവാൻ ആത്മാവിൻ്റെ, പരിശുദ്ധാത്മാവിൻ്റെ ജ്വാലയാൽ ഉജ്ജ്വലിപ്പിക്കണമേ. എന്നിലൂടെ മാത്രമേ സംജാതമാകൂ എന്ന യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ട് എൻ്റെ പ്രവർത്തനങ്ങൾ സജ്ജമാക്കുവാൻ കൃപ നൽകണമേ. അപ്പോൾ സങ്കീർത്തകൻ പറയുന്നത് പോലെ എനിക്കും പറയാൻ സാധിക്കും, കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്ക് ഒന്നിനും കുറവുണ്ടാവുകയില്ല. കുറവുകൾ നിറവുകളാക്കും തമ്പുരാനെ, എൻ്റെ കുറവുകൾ നിറവുകളാക്കണമേ. യേശുവേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ ജോവാൻ ഓഫ് ആർക്ക്. ദൈവമേ, നീ എൻ്റെ കർത്താവും ഞാൻ അങ്ങയുടെ പാവപ്പെട്ട ഭൃത്യനുമാകുന്നു. ഞാൻ സകല കഴിവുകളോടും കൂടി അങ്ങയെ ശുശ്രൂഷിക്കുവാൻ കടപ്പെട്ടവനും ആകുന്നു.